സെബാസ്റ്റ്യൻ പാലാമ്പറമ്പിൽ, മാനന്തവാടി അതിരൂപത വക്താവ് നമ്മോടൊപ്പം ഉണ്ട്. ഫാദർ സെബാസ്റ്റ്യൻ പാലാമ്പറമ്പിൽ, ഇന്നിപ്പോ മന്ത്രിമാരുടെ സംഘം സന്ദർശിച്ചു. എത്ര കണ്ട് സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലാണ് wayanad ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ഉദാഹരണത്തിന് നമുക്ക് സമീപകാലത്തെ ഒരു കാര്യം എടുത്താൽ നാഗർഹോളയിൽ അവിടുത്തെ കുടക് ഏരിയയിൽ ജനങ്ങൾ കാട് തീ വെച്ച് നശിപ്പിച്ചു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ്. അപ്പോൾ ഈ ആനിമൽ മാൻ സംഘർഷം എന്നതിനപ്പുറത്തേക്ക് അവിടുത്തെ യുദ്ധം യഥാർത്ഥത്തിൽ മനുഷ്യരും വനം വകുപ്പും തമ്മിലായി മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ തോതിലുള്ള നാശനഷ്ടം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. സമീപകാലത്തെ ദൃശ്യങ്ങൾ, wayanad ടിൽ നിന്ന് വരുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെയും വലിയ നിലയിൽ ആളുകൾ രോഷാകുലരാണ്. ഇന്നിപ്പോൾ മന്ത്രിമാർ വന്നപ്പോൾ അവസാനം ഒരു വീട്ടിലാണ് വലിയ നിലയിൽ മന്ത്രിമാരോട് കലഹിക്കുന്നതായി കണ്ടിട്ടുള്ളത്. എങ്ങനെയാണ് ഈ പ്രശ്നം കൂടുതൽ ഒരു ഒരു ബുദ്ധിമുട്ടിലേക്ക് പോകാതെ പരിഹരിക്കാനാവുക എന്നാണ് ഫാദർ സെബാസ്റ്റ്യൻ കരുതുന്നത്?
നമസ്കാരം. ഞങ്ങളിന്ന് മന്ത്രിസഭ പ്രതിനിധികളുമായി മാനന്തവാടി രൂപതയും അതുപോലെ തന്നെ wayanad ടിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രതിനിധികളെല്ലാം ഒരുമിച്ച് ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് ജനങ്ങൾ വളരെ ഉത്കണ്ഠാകുലരാണ്. ആ ഉത്കണ്ഠ എന്ന് പറയുന്നത് അവരുടെ ഒരു ജീവഭയത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. കാരണം എപ്പോഴും എന്തു വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള രീതിയിലാണ്. ഇന്ന് ഞങ്ങൾ മന്ത്രിസംഘത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മേപ്പാടിയിൽ രണ്ട് വീട്ടിൻ്റെ ഉള്ളിലാണ് പുലി പകല് കടന്നു വന്നത്.
യെസ്,
അപ്പം പകല് പോലും നട്ടുച്ചയ്ക്ക് പോലും വീടിൻ്റെ ഉള്ളിൽ ഈ പുലി അല്ലെങ്കിൽ വന്യമൃഗം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ സമയവ്യത്യാസമില്ലാതെ തന്നെ ഏത് സമയത്തും വന്യമൃഗങ്ങളുടെ ആക്രമണം നേരിടാമെന്നുള്ള ഒരു പ്രാണഭയം നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാവുകയാണ്.
അതെ,
ആരോടാണ് ഈ കാര്യങ്ങൾ പറയേണ്ടത്? ആരാണ് ഇതിനൊരു പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു പ്രതിവിധി പറയേണ്ടത്? ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് പരിഹരിക്കുന്നതാണോ, പ്രശ്നത്തിന് മുൻപ് അതിനുള്ള പരിഹാരങ്ങൾ തേടുന്നതാണോ ഉചിതം എന്നുള്ള വലിയ ഒരു പ്രശ്നം നിൽക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വെച്ചുകൊണ്ട് നമ്മളുടെ അധികാരികളുടെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കത്തക്ക രീതിയിലുള്ള യാതൊരു ഇടപെടലുകളും ഉണ്ടാകാത്തതിൻ്റെ വെളിച്ചത്തിലാണ് ഒരുപക്ഷെ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ അല്ലെങ്കിൽ കയ്യുക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള ഒരു നാടൻ ശീലിൻ്റെയൊക്കെ ഒരു അനുഭവത്തിൻ്റെ ബലത്തിൽ, എന്നാൽ ഇവിടെയും ശാന്തമായ ഒരു പ്രതികരണങ്ങൾ കൊണ്ട് ഒരുപക്ഷെ അധികാരികളുടെ മനസ്സ് തെളിയില്ല എന്നൊരു തോന്നലായിരിക്കാം ആളുകൾ കുറച്ചും കൂടി വൈകാരികമായി പ്രതികരിക്കുന്നതെന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ.
നോക്കൂ, വൈകാരികത സ്വാഭാവികമാണ്.
പ്രത്യേകിച്ച് ഞങ്ങൾ നമ്മളുടെ ചാലിക്കജല
പ്രത്യേകിച്ച് ഈ പറയുന്ന മലയോര പ്രദേശങ്ങളിലൊക്കെ തന്നെയും അവരുടെ ജീവനും സ്വത്തും അപകടത്തിലാകുന്നു എന്ന് കുട്ടികൾ സ്കൂളിൽ പോവുമല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വൈകാരികതയുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് ഒരു കലാപമായി അല്ലെങ്കിൽ വലിയ നിലയിലുള്ള യുദ്ധമായി മാറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആഭ്യന്തര സംഘർഷമായി മാറാതിരിക്കാൻ വേണ്ടി രൂപത എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്ന് എനിക്ക് തോന്നുന്നത് വളരെ പക്വതയോടുകൂടിയാണ് രൂപത അധ്യക്ഷൻ പ്രതികരിച്ചിട്ടുള്ളത്. മന്ത്രിമാരെ സന്ദർശിച്ചത് വൈകിയാണെങ്കിലും നല്ല കാര്യം എന്നാണ് മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പെരുന്നേടം പറഞ്ഞിരിക്കുന്നത്. ഓ പോസിറ്റീവായിട്ടുള്ള റിയാക്ഷൻ ആണോ രൂപത രൂപത ഇക്കാര്യത്തിൽ എടുക്കാറുള്ളത്?
തീർച്ചയായിട്ടും. കാരണം രൂപതയെ സംബന്ധിച്ച് മനുഷ്യരുടെ നന്മ, അവരുടെ ജീവൻ, സമൂഹത്തിൻ്റെ പൊതു നന്മ, ഇതാണ് പ്രധാന വിഷയം. ആ ഈ പൊതു നന്മ നിലനിർത്തുക എന്ന് പറയുന്നത് ഒരു കലാപത്തിൻ്റെ രീതിയിലല്ല, അതൊരു സമാധാനത്തിൻ്റെ അന്തരീക്ഷത്തിലാണ്. യഥാർത്ഥത്തിൽ വികസനം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് പോലും എന്താണ്? സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് അവിടെ ഒരു വികസനത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷത്തിൽ അതൊരു പരസ്പര വിശ്വാസത്തിൻ്റെയും പരസ്പരം ഒരു അംഗീകാരത്തിൻ്റെയും ഒക്കെ വെളിച്ചത്തിൽ വേണം. ഇവിടുത്തെ മനുഷ്യർ അധികാരികൾ വിശ്വാസത്തിലെടുക്കണം. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന ഒരു തോന്നൽ നമ്മളുടെ ഭരണകൂടം ഈ ജനത്തിന് നൽകിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരാവുന്നതേ ഉള്ളൂ.
അതെ, അത് അത് വളരെ അത് മിസ്സിങ് ആയിരുന്നു ഇവിടെ.
ഇപ്പം അജിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്ന ചർച്ചയിൽ ഞങ്ങൾ
ഇവിടെ അത് മിസ്സിങ് ആയിരുന്നു എന്നുള്ളത് ഞാനും സമ്മതിക്കുന്നു.
Debate with M V Nikesh Kumar.